നമസ്കാരം. കർഷകർക്ക് ഓരോ വർഷവും 6000 രൂപ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ പദ്ധതികളിലൊന്നായ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുവരെ 4 ലക്ഷം കോടിയിലധികം രൂപ കർഷകർക്ക് വിതരണം ചെയ്തു. ഈ പദ്ധതിയിലൂടെ 21-ാം ഗഡുവും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് 22-ാം ഗഡു എപ്പോഴാണ്, ആർക്കാണ് പണം കിട്ടുക, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയാണ്. കൃഷിയോഗ്യമായ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഭൂവുടമ കർഷകരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനായി 2019 ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പി എം കിസാൻ. ഈ പദ്ധതിയിലൂടെ ഒരു കർഷക കുടുംബത്തിന് പ്രതിവർഷം 6000 രൂപ 3 ഗഡുക്കളായി ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT വഴി ആധാർ ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കൈമാറുന്നു. ഇതുവരെ സർക്കാർ നൽകിയ പണം പദ്ധതി ആരംഭിച്ചതിന് ശേഷം 21 ഗഡുക്കൾ പൂർത്തിയായി. 4.09 ലക്ഷം കോടിയിലധികം രൂപ കോടിക്കണക്കിന് കർഷകർക്ക് DBT വഴി സർക്കാർ വിതരണം ചെയ്തു. 21-ാം ഗഡുവിൽ മാത്രം 9 കോടി കർഷകർക്ക് 18,000 കോടി രൂപ നേരിട്ട് അക്കൗണ്ടുകളിൽ എത്തി. 2025 നവംബർ 19-ന് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പി എം കിസാൻ പദ്ധതിയുടെ 21-ാം ഗഡു പുറത്തിറക്കി. ഈ ഗഡുവിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ലക്ഷക്കണക്കിന് കർഷക കുടുംബങ്ങൾക്ക് സാമ്പത്തിക ആശ്വാസം ലഭിച്ചു. പി എം കിസാൻ വനിതാ കർഷകർക്ക് വലിയ സഹായമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ DBT പദ്ധതികളിലൊന്നാണ് പി എം കിസാൻ. ഈ പദ്ധതിയുടെ 25%-ലധികം ആനുകൂല്യങ്ങൾ വനിതാ കർഷകർക്കാണ് നൽകുന്നത്. ഇത് ഗ്രാമീണ മേഖലയിൽ സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് വലിയ പിന്തുണയാകുന്നു. പി എം കിസാൻ അർഹതാ മാനദണ്ഡങ്ങൾ. ഈ പദ്ധതിക്ക് അർഹത നേടാൻ എന്തൊക്കെ മാനദണ്ഡങ്ങൾ എന്ന് കൃത്യമായി നോക്കാം. കർഷകൻ സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഭൂമി രേഖകളിൽ പേരുള്ള ഭൂവുടമയായിരിക്കണം. 1/2/2019 ഭൂമി രേഖകളിൽ പേരുണ്ടായിരിക്കണം. 2 ഹെക്ടർ വരെ കൃഷിയോഗ്യമായ ഭൂമി കൈവശമുള്ള ഭൂവുടമ കർഷക കുടുംബങ്ങൾ പദ്ധതിക്ക് അർഹരാണ്. ആർക്കൊക്കെയാണ് പി എം കിസാൻ ലഭിക്കാത്തത്? രാഷ്ട്രീയ പദവികൾ വഹിച്ചവർ, അതായത് മുൻ നിലവിലെ മന്ത്രിമാർ, ലോകസഭ അല്ലെങ്കിൽ രാജ്യസഭ, നിയമസഭാ അംഗങ്ങൾ, മുൻ മേയർമാർ, ജില്ലാ പഞ്ചായത്ത് ചെയർമാൻമാർ, ഇവർക്കൊന്നും പി എം കിസാൻ വാങ്ങിക്കാനുള്ള അർഹതയില്ല. സർക്കാർ ജോലിക്കാർ, കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സംസ്ഥാന ജീവനക്കാർ, സ്ഥിരം തദ്ദേശ സ്വയംഭരണ ജീവനക്കാർ, ക്ലാസ് 4 ഗ്രൂപ്പ് ഡി ജീവനക്കാർക്ക് ഒഴിവുണ്ട്. അവർക്ക് മാത്രം ലഭിക്കുന്നതായിരിക്കും. മേൽപ്പറഞ്ഞവർക്ക് ഒരിക്കലും പി എം കിസാനിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. പെൻഷനും നികുതിയും 10,000 രൂപയ്ക്ക് മുകളിലുള്ള പെൻഷൻ ലഭിക്കുന്നവർക്കും കഴിഞ്ഞ അസസ്മെന്റ് വർഷത്തിൽ ഇൻകം ടാക്സ് അടച്ചവർക്കും പി എം കിസാൻ ലഭിക്കുന്നതല്ല. പ്രൊഫഷണൽ ജോലിക്കാരായ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുകൾ, ആർക്കിടെക്റ്റുകൾ, പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് പോലും പി എം കിസാൻ ലഭിക്കുന്നതായിരിക്കില്ല. പി എം കിസാൻ രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യാമെന്നത് നോക്കാം. പി എം കിസാൻ പദ്ധതിയിൽ ചേരാനായി pmkisan.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ നൽകുക. ബാങ്ക് അക്കൗണ്ട്, IFSC എല്ലാം നൽകുക. അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് CSC സെന്ററിലോ കൃഷി ഓഫീസിലോ രേഖകൾ നൽകി വെരിഫിക്കേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഗഡു സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനായി pmkisan.gov.in തുറക്കുക. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകുക. ഗെറ്റ് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഗഡു വിവരങ്ങളും സ്ക്രീനിൽ കാണാൻ കഴിയുന്നതായിരിക്കും. പി എം കിസാൻ 22-ാം ഗഡുവിന്റെ ഔദ്യോഗിക തീയതി ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും eKYC, bank Aadhaar linking, ഭൂമി രേഖ വെരിഫിക്കേഷൻ ഇവ പൂർണ്ണമാക്കിയ കർഷകർക്ക് മാത്രമേ ഗഡു തടസ്സമില്ലാതെ ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ 22-ാം ഗഡു പ്രഖ്യാപനം വന്ന ഉടൻ ആദ്യമായി നിങ്ങളെ അറിയിക്കാൻ ഈ ചാനൽ റെഡിയാണ്. നന്ദി.